ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്ന് ഞാനൊരു മടക്ക് ചപ്പാത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ മടക്ക് ചപ്പാത്തി മടക്ക് ചപ്പാത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അത് സ്പെഷ്യലെന്ന്. വേറെ ഒന്നുമില്ല, മടക്ക് ചപ്പാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് മടക്കുക. എന്നിട്ട് അത് പിന്നെ സെൻറ്റർ മടക്കുക. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി അത് പരത്തുക. അതാണ് മടക്ക് ചപ്പാത്തി. അപ്പം ഈ പരത്തുമ്പോൾ അല്ലാണ്ട് അമർത്തി പരത്തരുത് കേട്ടോ, മെല്ലെ പരത്തുക. അപ്പം നമ്മളതിങ്ങനെ ചുടുമ്പോൾ ലെയർ ലെയറായിട്ട് കിട്ടും. അതാണ് മടക്ക് ചപ്പാത്തി കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഒരേപോലെ വെറുതെ റൗണ്ടിൽ അല്ലെങ്കിൽ സ്ക്വയറിലൊക്കെയുള്ള ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഒരു മടക്ക് ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കാം. പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ വല്ല സ്പെഷ്യലാവുന്നു. ഒന്നുമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് നെയ്യും ഓയിലും കൂടി മിക്സായത് അതുമ്മേ പരത്തുക. എന്നിട്ട് അതിങ്ങനെ നന്നായി വീർത്ത് വരും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ മറിച്ചിടുക. കണ്ട വീർത്ത് വരണ കണ്ട. ഇതാണ് മടക്ക് ചപ്പാത്തി. അത് ഞാനിപ്പോൾ ഒരു മോഡൽ മടക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ. ഇനി ഇത് വേറെ മോഡൽ മടക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഇങ്ങനെ മടക്കുക. കണ്ട, ഇങ്ങനെ മടക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കുക, മറ്റേ സൈഡിൽ നിന്ന് അങ്ങോട്ട് മടക്കുക. അത് അപ്പോൾ അത് വേറൊരു മോഡലായി. എന്നാലും ഇതിന് മടക്ക് ചപ്പാത്തി എന്ന് തന്നെ പറയാം കേട്ടോ. എന്നിട്ടിങ്ങനെ മടക്കി മെല്ലെ സോഫ്റ്റായിട്ട് നമ്മൾ പരത്തുക. അധികം പ്രസ് ചെയ്യരുത്. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുടുമ്പോൾ ഇത് ലെയറായിട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് പരത്തി ചുട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ചുട്ടെടുത്ത എല്ലാ മടക്ക് ചപ്പാത്തി വെച്ചിട്ട് നമ്മൾ പൊറോട്ടയ്ക്ക് ഒന്ന് അടിക്കില്ലേ, അതേപോലെ ഒന്ന് അടിക്കുക ജസ്റ്റ്. അപ്പോൾ ഒന്ന് ഉള്ളിലിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആട്ടാ. കണ്ട, രണ്ട് സൈഡിലും ഉണ്ട്. അതാണ് ലെയർ ലെയറായിട്ടെന്ന് പറയണ മടക്ക് ചപ്പാത്തി മടക്ക് ചപ്പാത്തി എന്ന് പറയണത് കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചത് ചെമ്മീൻ റോസ്റ്റ് കറിയില്ലേ, അതിനോട് കൂടിയാട്ടോ. അപ്പം ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ വെക്കുന്നതും ഉള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്ക് കേട്ടോ.